12 വർഷക്കാലം വ്യാഴവട്ടക്കാലം. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. മരിക്കാറായ അവസ്ഥ പശ്ചിമാവസ്ഥ. എന്നെന്നും നിലനിൽക്കുന്നത് ശാശ്വതം. തുടക്കം മുതൽ ഒടുക്കം വരെ ഉടനീളം. മരിക്കാറായ അവസ്ഥ പശ്ചിമാവസ്ഥ. പ്രഥമഗണനീയൻ ഒന്നാമൻ. കൊല്ലുന്നവൻ ഹന്താവ്. അന്യന്റെ ഭാര്യ പരദാരം. എളുപ്പത്തിൽ ചെയ്യാവുന്നത് സുകരം. പക്ഷഭേദം ഇല്ലാത്തവൻ നിഷ്പക്ഷൻ. അന്യന്റെ ഭാര്യ പരദാരം. ഗുരുവിന്റെ ഭാവം ഗൗരവം. നയിക്കുന്നവൻ നായകൻ. ചേതനയുടെ ഭാവം ചൈതന്യം. ഞാനെന്ന ഭാവം അഹംഭാവം. മുനിയുടെ ഭാവം മൗനം. ഗുരുവിന്റെ ഭാവം ഗൗരവം. മുനിയുടെ ഭാവം മൗനം. അന്നത്തിന് മാത്രം ജീവിക്കുന്നവൻ അന്നായു. മെതിച്ചുകൂട്ടിയ നെല്ല് പൊലി. നിയോഗിക്കപ്പെട്ടവൻ നിയുക്തൻ. വിജയഘോഷയാത്ര ജൈത്രയാത്ര. ശൂരസേനന്റെ പിൻഗാമി ശൗരി. മെതിച്ചുകൂട്ടിയ നെല്ല് പൊലി. കൂടെ നടക്കുന്നവൻ സഹചാരി. രാഷ്ട്രത്തെ സംബന്ധിച്ചത് രാഷ്ട്രീയം. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. പഠിക്കുവാൻ ആഗ്രഹമുള്ളയാൾ പിപഠിഷു. നീതിയെ സംബന്ധിക്കുന്നത് നൈതികം. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയം. 89 നവശീതി. തന്ത്രം പഠിച്ചവൻ താന്ത്രികൻ. തനിക്ക് താൻ തന്നെ പോന്നവൻ എന്ന അവസ്ഥ താൻപോരിമ. ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം. 89 നവശീതി. ആവർത്തിച്ചു പറയുന്നവൻ അനുഘാതി. ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷം. വീരസേനന്റെ പുത്രൻ വൈരസേനി. മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസം ചക്രാശയം. ഇലമാത്രം ഭക്ഷിക്കൽ പർണാശനം. ഋഷിയെ സംബന്ധിച്ചത് ആർഷം. കാലത്തിന് യോജിച്ചത് കാലോചിതം. പ്രമാണം സംബന്ധിച്ചത് പ്രാമാണികം. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. പറയുന്നയാൾ വക്താവ്. കാണുന്നയാൾ പ്രേക്ഷകൻ. കാലത്തിന് യോജിച്ചത് കാലോചിതം. നിമിഷത്തെ സംബന്ധിച്ചത് നൈമിഷികം. കടന്നു കാണുന്നവൻ ക്രാന്തദർശി. വർണ്ണിക്കാൻ സാധിക്കാത്തത് അവർണ്ണനീയം. ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം. ഞായർ പടിയുന്ന ദിക്ക് പടിഞ്ഞാറ്.
രാഗമുള്ളവൻ രാഗി. നാമമില്ലാത്തവൾ അനാമിക. നല്ല ഹൃദയമുള്ളവൻ സഹൃദയൻ. ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നത് ഭാഗ്യപ്രദാനം. അധികം സംസാരിക്കുന്നവൻ വാചാലൻ. നാമമില്ലാത്തവൾ അനാമിക. രാഗമുള്ളവൻ രാഗി. ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് അന്തർലീനം. മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷി. വാതിൽ കാവൽക്കാരി വേത്രവതി. സമരസത്തിന്റെ ഭാവം സാമരസ്യം. വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം. വാതിൽ കാവൽക്കാരി വേത്രവതി. ശിശുവായിരിക്കുന്ന അവസ്ഥ ശൈശവം. ദർശനത്തിനു പ്രിയമുള്ളവൻ സുദർശനൻ. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം. തിഥി നോക്കാതെ വരുന്നവൻ അതിഥി. വേദജ്ഞാനമുള്ളവൻ വൈദികൻ. ബ്രഹ്മത്തെക്കുറിച്ച് ജ്ഞാനമുള്ളവൻ ബ്രാഹ്മണൻ. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. ആശ നശിച്ചവൻ ഹതാശൻ. ദൂതന്റെ പ്രവൃത്തി ദൗത്യം. വേദജ്ഞാനമുള്ളവൻ വൈദികൻ. ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം. ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം. ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം. കേൾക്കുന്നയാൾ ശ്രോതാവ്. ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം. ദർശിക്കാൻ കഴിയാത്തത് അദൃശ്യം. യുദ്ധം ചെയ്യുന്നവൻ യോദ്ധാവ്. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ കളത്രം. വചിക്കുന്നവൻ വക്താവ്. ഉത്തമപുരുഷന്റെ പുത്രൻ ഈശൻ. വചിക്കുന്നവൻ വക്താവ്.